ഗാന്ധിയുടെ രക്തസാക്ഷി ദിനം ജനുവരി മുപ്പത്.
മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ കേരള നവദർശനവേദി ശാന്തിയാത്ര നടത്തി. ഐക്കരനാട് പഞ്ചായത്തിലെ പുളിഞ്ചോട് ലഹരിവിരുദ്ധ സമരകുടീരത്തിൽ നിന്നും യാത്ര ആരംഭിച്ചു. സ്മൃതി സംഗമവും സർവധർമ്മ സമഭാവനാ പ്രാർത്ഥനയും പുഷ്പാർച്ചനയും നടത്തിയ ശേഷമാണ് യാത്ര പുറപ്പെട്ടത്. സംഗമം ടി എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ശിവൻ കദളി, ഇഗ്നേഷ്യസ് കുളിരാണി, ഫാദർ വർഗീസ് മുണ്ടകൻ, ജെസി കെ പോൾ എന്നിവർ സംസാരിച്ചു. തുടർന്ന് kolenchery ടൗണിൽ എത്തിച്ചേർന്ന ശാന്തിയാത്രയ്ക്ക് ശേഷം സ്മൃതി സംഗമം വർഗീസ് പുല്ലുവഴി ഉദ്ഘാടനം ചെയ്തു. സുഭാഷ് ചന്ദ്രൻ, T M Saji, K K Udayakumar, sati Raju, doctor Sally Mathai തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, C News Kerala.